ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനഞ്ചാം അധ്യായം അതിൻ്റെ ആറ് മുതലുള്ള ഭാഗങ്ങളിൽ, അനന്തരം അവൻ അഞ്ഞൂറിൽ അധികം സഹോദരന്മാർക്ക് ഒരുമിച്ച് പ്രത്യക്ഷനായി. അവർ മിക്കപേരും ഇന്നുവരെ ജീവനോടിരിക്കുന്നു, ചിലരോ നിദ്ര പ്രാപിച്ചിരിക്കുന്നു. അനന്തരം അവൻ യാക്കോബിനും പിന്നെ അപ്പോസ്തലന്മാർക്കും എല്ലാവർക്കും പ്രത്യക്ഷനായി. എല്ലാവർക്കും ഒടുവിൽ അകാല പ്രജ പോലെയുള്ള എനിക്കും പ്രത്യക്ഷനായി. ധന്യനായ പൗലോസ് കൊരിന്ത്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ പരിശുദ്ധാത്മാവിൽ എഴുതുകയാണ്. യേശു കർത്താവിനെക്കുറിച്ച് പറയുകയാണ്. കർത്താവിനെക്കുറിച്ച് പറയുന്നു, അഞ്ഞൂറിലധികം പേർക്ക് കർത്താവ് പ്രത്യക്ഷനായി. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ ലോകത്തിൽ ഒത്തിരി കല്ലറകൾ അടഞ്ഞു കിടക്കുന്നുണ്ട്. ജനിച്ച് ഈ ഭൂമിയിൽ ജീവിച്ച് മരിച്ച് അടക്കപ്പെട്ട കല്ലറകളെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. എന്നാൽ നസറായനായ യേശു ക്രിസ്തുവിൻ്റെ കല്ലറ ഇന്നും തുറന്നു കിടക്കുകയാണ്. പൗലോസോട് പറയുകയാണ്, ഈ കർത്താവ് ഉയർത്തതിന് ശേഷം അഞ്ഞൂറിൽ പരം പേർക്ക് പ്രത്യക്ഷനായി. അതിൽ പറയുന്നു, ആ പ്രത്യക്ഷരായവരിൽ പലരും ഇന്ന് ജീവനോടെ ഇരിക്കുന്നു. അതായത് പൗലോസിൻ്റെ കാലഘട്ടത്തിൽ യേശുക്രിസ്തുവിനെ ഉയർത്തതിന് ശേഷം കണ്ട ഒത്തിരി പേര് ജീവനോടിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഞങ്ങൾ പ്രസംഗിക്കുന്ന, ഞങ്ങൾ ശുശ്രൂഷിക്കുന്ന ഈ ദൈവം, ഈ നല്ല കർത്താവ് ഈ ഭൂമിയിൽ മുപ്പത്തിമൂന്നര തിരുവയസ് വരെ ജീവിച്ച് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് പിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്ന യേശുക്രിസ്തുവാണ്. ആ കർത്താവ് ഒരു മനുഷ്യനെ രൂപാന്തരപ്പെടുത്തുവാൻ ശക്തനെന്ന് പൗലോസ് ആത്മാവിൽ പറയുകയാണ്. പൗലോസ് പറയുന്നു, ഈ കർത്താവ് ഒടുവിൽ എനിക്കും പ്രത്യക്ഷനായി. എന്നിട്ട് പൗലോസ് പറയുന്നുണ്ട്, എന്നെ അപ്പോസ്തലന്മാരിൽ വളരെ ചെറിയവനായ എന്നെ എന്നൊരു വാക്ക് അവിടെ പറയുന്നുണ്ട്. പ്രിയരെ, അതിൻ്റെ അടുത്ത ഭാഗത്ത് പൗലോസ് പറയുന്നുണ്ട്, ഞാൻ എന്തേലും ആയിരിക്കുന്നെങ്കിൽ അത് ദൈവത്തിൻ്റെ കൃപയാലാണ്. പ്രിയരെ, ഒരു കാലത്ത് സഭയെ മുടിച്ച, സഭയെ തകർത്ത, അധികാരപത്രം വാങ്ങിച്ച് ഈ മാർഗക്കാരെ തകർത്ത് കളയാൻ പിന്നാലെ സഞ്ചരിച്ചിരുന്ന ഒരു മനുഷ്യനെ, ശൗലെന്ന് പറഞ്ഞ ഒരു മനുഷ്യനെ കല്ലറ തുറന്ന് പുനരുത്ഥാനം ചെയ്ത യേശു കർത്താവ്, മരിച്ചവരിൽ നിന്ന് ഉയർത്ത ആ നല്ല കർത്താവ് ദമസ്കോസിൻ്റെ പടിവാതിൽക്കൽ വെച്ച് ശൗലെന്ന് പറഞ്ഞ മനുഷ്യനെ തൊട്ട് ഒരു കാലത്ത് സഭയെ മുടിച്ച പൗലോസിനെ ഒത്തിരി സഭകൾക്ക് അടിസ്ഥാനമിടാൻ യേശു ഉപയോഗിച്ചതുപോലെ, എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മൾ വിശ്വസിക്കുന്നത് കേവലം മനുഷ്യ ദൈവങ്ങളെയല്ല. ഈ ഭൂമിയിൽ ജീവിച്ച് നമുക്ക് വേണ്ടി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ നല്ല കർത്താവിനെയാണ്. ഈ കർത്താവ് ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു അപ്പോസ്തലനായി ഒരു കാലത്ത് ഉപദ്രവിച്ചു കൊണ്ടിരുന്ന മനുഷ്യനെ ഇന്ന് പ്രയോജനമുള്ളതാക്കിയെങ്കിൽ നമ്മയും ദൈവം കഴിഞ്ഞ നാളുകളേക്കാൾ പിന്നെയും ശക്തനാക്കും എന്നുറപ്പോടെ വിശ്വസിച്ച് തുറന്നു കിടക്കുന്ന കല്ലറയും ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ എന്നും ആത്മാവിൽ ധ്യാനിച്ചുകൊണ്ട് പ്രിയരെ, വീണ്ടും വരുമെന്ന് വാക്കു പറഞ്ഞ കർത്താവിനെ മുറുകെ പിടിച്ച് അപ്പോസ്തലനായ പൗലോസ് ഒരു കാലഘട്ടത്തിൽ ശക്തനായി ഉപയോഗിക്കപ്പെട്ടതുപോലെ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.